മഴയും നനഞ്ഞ് വാരിക്കിടക്കുന്ന സ്ഥലമായിട്ട് ഇവളെന്നെ ചതിക്കാൻ വേണ്ടിയല്ലേ ഇവളിങ്ങനെ കാണിക്കുന്നത്. കണ്ടാ കാണിക്കുന്ന നോക്കിക്കേ. ഞാൻ ഇനി ഇവളെ എങ്ങനെ കുളിപ്പിച്ച് വൃത്തിയാക്കും? ഈ മഴയത്തൊക്കെ പോയി കിടന്ന് ചെളി പോയി ഉരുണ്ടിട്ട് വന്ന് കിടക്കുന്ന കിടപ്പ് നോക്കിക്കേ. ഇനി ഇവളെ കുളിപ്പിക്കണ്ടേ? മഴയല്ലേ, പെയ്യെ കുളിപ്പിക്കാന്നൊക്കെ വിചാരിച്ചപ്പോൾ അവൾ നമ്മൾ പോലും അറിയാതെ വെളിയിൽ പോയി ദേ ചാരത്തിൽ കിടന്ന് ഉരുണ്ട്. ദേ കോലം നോക്കിക്കേ, മുഖമൊക്കെ നോക്കിയേ സൈറടാ. ഇതാണ് നിങ്ങൾ പറയുന്ന പാവ സൈറ. പാവമൊന്നുമല്ല, തക്കം കിട്ടിയ എല്ലാ കുരുത്തക്കേടും കാണിക്കുന്ന സൈറയാ. നോക്കിക്കേ, ഇങ്ങനെയാണ് ഞാൻ ഇനി കുളിപ്പിച്ച് ഇന്ന് ഇവള് വെള്ളത്തിൽ തന്നെ ഞാൻ മുക്കി വെക്കുന്നത്. മുഖമൊക്കെ നോക്കിയ സൈറടാ, ആ കിടക്കുന്നിടത്ത് എണീക്കുന്നില്ല.
മൊത്തം അഴുക്ക് പിടിച്ചു. നീ വെളുമ്പിയാണോ കറുമ്പിയാ?
ഇപ്പൊ കറുമ്പിയായവള്. മുഖം നോക്കിക്കേ.
സൈറ, സൈറ, പിന്നെ മടി എടുക്കട്ടെ. പിന്നെ സൈറ കാണിക്കുന്ന ഗോഷ്ടിയൊക്കെ കണ്ടോ? മഴ വന്നപ്പോ കൊച്ചു പിള്ളേരെ കണക്കാ ഇതുങ്ങൾ കാണിക്കുന്ന കെടുതി.
ഇന്നലെ മൂന്നും കൂടെ വെളിയിലിറങ്ങി ഓടി ആ മഴയത്ത് മൊത്തം.
ഓടിയിട്ടൊരു കാര്യമുണ്ട്, തന്നെ തന്നെ കയറി വന്നു.
ഞാൻ ഓടും.
അപ്പൊ ഞാൻ പറഞ്ഞു, അങ്ങനെ ഒരു പഠിച്ചെങ്കിൽ പോയിട്ട് വരട്ടെന്ന് പറഞ്ഞു.
ഇത് നോക്കിക്കേ.